Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് Shabdham ന്യൂസിൻ്റെ പ്രധാന അതിഥി കഴിഞ്ഞ 25 വർഷക്കാലമായി പത്ര മാധ്യമ രംഗത്ത് മികച്ച സജീവ സാന്നിധ്യമായ ഇ.എൻ ബാബുവാണ്. കോഴിക്കോട് ജില്ല കോഴിക്കോട്ടുകാരനായ ഇ.എൻ ബാബുവിൻ്റെ പത്രവിശേഷങ്ങളാണ്, പത്രപ്രവർത്തന രംഗത്തെ വിശേഷങ്ങളാണ് ഇന്ന് Shabdham ന്യൂസിനോട് ഇ.എൻ ബാബു സംവദിക്കുന്നത്. ആ വിശേഷങ്ങൾ നമുക്ക് ബാബുവിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. കഴിഞ്ഞ 25 വർഷക്കാലമായല്ലോ പത്രമാധ്യമ രംഗത്ത്, അതിൻ്റെ ആ ചരിത്രം ഒന്ന് വായനക്കാരോടായി പങ്കിടാമോ?
ഞാൻ പത്രപ്രവർത്തന രംഗത്തിലേക്ക് വന്നത് ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന രീതിയിൽ സമൂഹത്തിൽ ഒരു ഇടപെടൽ നടത്തണം എന്ന ഒരു ചിന്താഗതി കൊണ്ടാണ്, അല്ലാണ്ട് ഒരു പ്രൊഫഷൻ എന്ന രീതിയിൽ തിരഞ്ഞെടുത്തതല്ല. പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി സമൂഹത്തിലെ അനീതിക്കെതിരെയും ചില കാര്യങ്ങൾ തുറന്ന് സമൂഹത്തിൻ്റെ മുന്നിലും അതുപോലെ തന്നെ അധികാരികളുടെ ശ്രദ്ധയിലും കൊണ്ടുവരണം എന്ന ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അത് 1999-ലായിരുന്നു ആ പ്രസിദ്ധീകരണം. ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര് indian Truth എന്നാണ്. ഇപ്പോൾ 25 വർഷം ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. ആ നടന്നു വന്ന വഴികളിൽ കല്ലും മുള്ളും ചെളികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
അതിൻ്റെ പാതയായിരുന്നു.
അപ്പോൾ അതിനെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ മുന്നേറിയത്. ആ യാത്രയിൽ ഒരുപാട് നല്ല മുഖങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിൽ പോലും അവരെയും കൂടി ഞാൻ ഓർക്കുകയാണ്. RK Ravi Varma മാഷ് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പമുള്ള കേരളത്തിൽ ലോകം അറിയപ്പെടുന്ന കമലാ സുരയ്യ, അതുപോലുള്ള നിരവധി പേര്. അത് കൂടുതൽ നമ്മൾ പറയുമ്പം ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ഒരു പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. സുകുമാർ അഴീക്കോട് സാറ് നമ്മളെ ഇന്ത്യൻ ട്രൂത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. KEN sir നല്ല സപ്പോർട്ടായിരുന്നു. അതോടൊപ്പം തന്നെ CP Abubakar sir, Rajan Thiruvothu, അതുപോലുള്ള നിരവധിയായ ആളുകൾ നമ്മെ സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഒരു പിൻബലത്തിൽ കൂടിയാണ് ഞങ്ങളൊരു യാത്രയും സപ്പോർട്ടും ഒരു അടിത്തറ ബലപ്പെട്ടത് എന്ന് തന്നെ പറയാം.
ഈ indian Truth എന്ന ഈ മാസിക തുടങ്ങുന്ന സമയത്ത് ചെറുപ്പത്തിൽ തങ്ങൾ വിദേശ പത്രങ്ങളും മാസികകളൊക്കെ വായിക്കാം. അങ്ങനെയാണ് ഈ ചെറുപ്പത്തിലെ തന്നെ ഒരു സ്വന്തമായിട്ട് തുടങ്ങുന്ന ഒരു പത്രപ്രവർത്തന രംഗത്ത് തുടങ്ങാനുള്ള ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഞാൻ വളരെ ചെറുപ്പത്തിൽ എനിക്ക് വായനയോട് നല്ല താല്പര്യമായിരുന്നു. അന്ന് വിദേശ പ്രസിദ്ധീകരണങ്ങൾ വരുത്തുക, പോസ്റ്റായിട്ട് വരിക എന്ന് പറയുന്നത് എൻ്റെ പ്രദേശത്ത് എനിക്ക് ഇനി കാരണം നമ്മളങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അന്വേഷിച്ചപ്പം തിരിച്ച് പോസ്റ്റ് ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിദേശ പ്രസിദ്ധീകരണം വരുന്ന ഒരാളായിരുന്നു ഞാൻ. സോവിയറ്റ് യൂണിയൻ, സോവിയറ്റ് റിവ്യൂ, അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നുള്ള പ്രസിദ്ധീകരണങ്ങൾ, ഓസ്ട്രേലിയ, ജർമ്മനി എന്നുള്ള പല ഇന്ത്യൻ പ്ലെയിൻ ട്രൂത്ത്, അതുപോലെ തന്നെ German news, Soviet review, Soviet നാട്, സോവിയറ്റ് യൂണിയൻ, അതുപോലുള്ള പ്രസിദ്ധീകരണങ്ങൾ സ്ഥിരമായിട്ട് വരുത്തുന്നതായിരുന്നു, അത് വായിക്കുകയായിരുന്നു. അതൊക്കെ എനിക്ക് ഈ ഒരു പത്രപ്രവർത്തന രംഗത്തേക്ക് വരുന്നൊരു സഹായകരമായിട്ടുണ്ട്. ആ വായനയും അതിൻ്റെ വായന മാത്രമല്ല, ഞാൻ ആ പത്രത്തെക്കുറിച്ച് അതിൻ്റെ താളുകൾ, അതിൻ്റെ പ്രിൻറ്റിങ്, അതിൻ്റെ ലേ ഔട്ട്, അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡ്, ഇതൊക്കെ ഞാൻ വളരെ പരിശോധിക്കും. അന്ന് എനിക്ക് അതൊരു കൗതുകമായിട്ട് ഞാൻ കാണുകയായിരുന്നു. അതിൻ്റെ മുന്നേ ഞാൻ പഠിക്കുന്ന കാലത്ത് നോട്ട് ബുക്കിൻ്റെ ഒരു 4 പേജൊക്കെ എടുത്ത് അതിൽ നമ്മളെ നാട്ടിലും ചുറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചെറിയ ചെറിയ എന്താ പറയുക വാർത്തകളാക്കി ഞാൻ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. അതെൻ്റെ സുഹൃത്തുക്കൾ കാണിക്കും, മറ്റു പലർക്കും ഇങ്ങനെ കാണിക്കും. അതെനിക്കൊരു രസമായിരുന്നു. ആ ഒരു അന്നേയുള്ള വഴിപ്രശ്നമായാലും കുടിവെള്ള പ്രശ്നമായാലും ഇതൊക്കെ ഞാനിത് ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന അന്നേ എനിക്കുണ്ടായിരുന്നു. പിന്നെ പത്രവിതരണം ചെയ്യാൻ ഞാൻ പേരാമ്പ്ര പട്ടണത്തിൽ മാതൃഭൂമി പത്രം വിതരണം ചെയ്യുകയായിരുന്നു. നടന്നു പോയിട്ടായിരുന്നു അന്നൊക്കെ ചെയ്യുക. എൻ്റെ നാട്ടിൽ നിന്ന് അത് പേരാമ്പ്ര പട്ടണത്തിലേക്ക് പോവും. പട്ടണത്തിൽ നിന്ന് കൈതക്കൽ വരെയുള്ള സ്ഥലങ്ങളിൽ പത്രം വിതരണം ചെയ്തിരുന്നു മാതൃഭൂമി. അങ്ങനെ ഈ പ്രസിദ്ധീകരണമായിട്ട് വളരെ ചെറുപ്പത്തിലെ ഒരു ആഭിമുഖ്യം എനിക്കുണ്ടായി. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തുടർന്ന് വന്നതാണ് ഈ പ്രിൻറ്റിങ്ങും പത്രപ്രവർത്തനമൊക്കെ എന്ന് പറയാം.
അതുപോലെ ദീപികയിൽ നിന്ന് തുടങ്ങി അല്ലെ, പത്രപ്രവർത്തനം തുടങ്ങുന്നത് ദീപികയിലാണ് അല്ലേ?
അതെ, രാഷ്ട്രദീപിൻ്റെ പ്രാദേശിക റിപ്പോർട്ട് എന്ന രീതിയിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ കലാകൗമുദി, ബിഗ് ന്യൂസ്, പിന്നെ ഫ്രീലാൻസായിട്ട് പല പത്രങ്ങളിലും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചാനൽ, അപ്പോൾ നമ്മളിപ്പം ഇന്ന് മുഖ്യധാര ചാനലുകളൊക്കെ തന്നെ ഫ്രീലാൻസായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് മീഡിയ രംഗത്തുള്ള. അത് എനിക്ക് ഇന്നും അവരൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ അത് വാർത്ത കൊടുക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ അവർ നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വലിയ പിൻബലമാണ്. ഇതിൻ്റെ ഒരു സാമ്പത്തിക അടിത്തറ എന്ന് നോക്കി കഴിഞ്ഞാൽ സീറോ ആയിരിക്കാം. പക്ഷേ ഈ ഒരു പിൻബലം എന്ന് പറയുന്നത് വലിയൊരു സമ്പത്ത് തന്നെയായിരുന്നു. അത് എനിക്ക് നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇന്ത്യൻ ട്രൂത്തിന്റെ ഈ 25-ാം വർഷമായിട്ട് ഇത് മാസിക പ്രസിദ്ധീകരിച്ചത് മന്ത്രി റിയാസായിരുന്നു പ്രസിദ്ധീകരിച്ചത്.
അതെ അതെ,
അത് വളരെ ഭംഗിയായിട്ട് 25 വർഷമായി സമൂഹ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഇന്ത്യൻ ട്രൂത്ത് സാമൂഹിക ഇടപെടൽ നടത്താൻ സാധിച്ചിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാനും നേരത്തെ തുടക്കത്തിലെ പറഞ്ഞതുപോലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് സമൂഹത്തിലുണ്ടാകുന്ന അനീതിക്കെതിരെ, പ്രത്യേകിച്ച് പരിസ്ഥിതി, ലഹരിക്കെതിരെ, റോഡ് സേഫ്റ്റി, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ചെറുപ്പത്തിലെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എനിക്കറിയാം, കോഴിക്കോട് സുരക്ഷാ ഹോസ്പിറ്റലിൽ ലഹരി മുക്ത ഒരു കേന്ദ്രമുണ്ടായിരുന്നു. ഓഫീസറായിരുന്നു അതിൻ്റെ ഡയറക്ടർ മണിലാൽ, മറിയമ്മ സി വർക്കി. ഇന്ന് ഇവരൊക്കെ അവരോടൊപ്പം ചേർന്ന് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലഹരിക്കെതിരെ അടിമപ്പെടുന്നവരെ അത് ചികിത്സ അവരെ കൊണ്ടുവരിക, അവരെ കൗൺസിലിംഗ് നൽകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ ഇതിൽ നിന്ന് എനിക്ക് മുക്തമാക്കാൻ പറ്റുന്നുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ എത്തിയ ആളുകളെ കൗൺസിലിംഗ് നൽകിയിട്ടും അവർക്കുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ തന്നെ ആരും പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, ഒക്കെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാനത് അങ്ങനെ തുറന്നു പറയുന്നില്ല. പലരും എനിക്ക് പിന്നീട് അവരെ ജീവിതത്തിലേക്ക് എത്തി പുതിയൊരു മേഖലയിലെത്തിയപ്പോൾ അവരൊക്കെ എന്നെ സ്മരിക്കുന്നുണ്ട്. പല പല സ്ഥലങ്ങളിലും ടൗണിലൊക്കെ കാണുമ്പോൾ അവർ എന്നെ ഒച്ചത്തിൽ വിളിച്ച് പുതുക്കാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഭാഗം ആണ് ഈ ഒരു പ്രസിദ്ധീകരണം പിൻബലം.
അങ്ങനെ ഒരു സംതൃപ്തി ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
അതോടൊപ്പം തന്നെ ആധുനിക സോഷ്യൽ മീഡിയയിലും നിങ്ങൾ യൂട്യൂബ് അടക്കമുള്ള ക്ലബ് ഹൗസ് അടക്കമുള്ള
അതെ അതെ.
indian Truth അതിൻ്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ കോവിഡ് സമയത്താണ് നമുക്കറിയാം ഈ പത്ര പ്രസിദ്ധീകരണങ്ങൾ ആളുകൾ കൈകൊണ്ട് തൊടാൻ പ്രയാസപ്പെടുന്ന, പേടിപ്പെടുന്ന, അതായത് കോവിഡ് അതിൽ കൂടി വരുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേടിപ്പിക്കലുണ്ടായിരുന്നു. അത് ശരിയല്ലായിരുന്നു. പക്ഷേ ആളുകളെ അന്നത്തെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തതുകൊണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടും ആളുകൾക്ക് പത്രങ്ങൾ വായിക്കാൻ, വീട്ടിൽ പത്രം എത്തുന്നത് തുറന്നു നോക്കാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഏറ്റവും പുതിയൊരു പ്ലാറ്റ്ഫോം അന്ന് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ക്ലബ് ഹൗസിൽ നമുക്കറിയാം ഒരുപാട് നെഗറ്റീവ് വശങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളത് പോസിറ്റീവായിട്ട് ഉപയോഗിച്ചു. അതാണ് നമ്മൾ കേരളത്തിലെ മുഴുവൻ എല്ലാ മലയാളം പത്രങ്ങളും ഇംഗ്ലീഷ് പത്രങ്ങളും നമ്മളത് ഈ പ്ലാറ്റ്ഫോമിൽ കൂടി വായിച്ച് കേൾപ്പിക്കുന്ന ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തു. തുടക്കത്തിൽ 5-10 പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് 2000-ലധികം ആളുകൾ കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിൽ മാത്രമല്ല മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കാണുന്ന കേൾക്കുന്ന ഒരു സംവിധാനമായി ആ പ്ലാറ്റ്ഫോമിനെ മാറ്റാൻ കഴിഞ്ഞു. നമ്മൾ ആ സമയത്തൊന്നും ഇന്ന് വരെ എന്ത് ചെയ്തില്ല, അത് സ്റ്റോപ്പ് ചെയ്യാൻ തുടർന്ന് വരികയാണ്.
ഈ പത്രവായന
അങ്ങനെ ഒരു സൗഹൃദ വലയം കേരളത്തിനും കേരളത്തിനും പുറത്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വർഷവും നമ്മളതിൻ്റെ വാർഷിക ആഘോഷം നടക്കാറുണ്ട്. അത് ഓരോ ജില്ലകളിലാണ്. തിരുവനന്തപുരത്ത് നടത്തി, പിന്നീട് നമ്മൾ കോഴിക്കോട് നടത്തി, കണ്ണൂർ നടത്തി, കാസർഗോഡ് നടത്തി, ഇനി നമ്മൾ വയനാടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ വാർത്ത വായിക്കുന്നത് എന്ന് പറയുന്നത് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ പത്രങ്ങളും വായിക്കുന്നുണ്ട്. അതെ, ഇപ്പം 4-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇപ്പോൾ പഴയ തലമുറ മാധ്യമപ്രവർത്തനം പുതിയ തലമുറ മാധ്യമപ്രവർത്തനം തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യാം.
മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടാണ് ഈ മേഖലയിലേക്ക് ആളുകൾ കടന്നത്. ഞാൻ മാധ്യമ പ്രവർത്തനം ഒരു തൊഴിലെന്ന രീതിയിലല്ല ഞാൻ ഇതിലേക്ക് വരുന്നത്. എനിക്ക് സമൂഹത്തിലുള്ള ചില കാര്യങ്ങൾ തുറന്നു പറയണം. അത് ചിലപ്പോൾ നമ്മളത് ചില പ്രസിദ്ധീകരണം അല്ല പത്രങ്ങൾക്ക് കൊടുത്താൽ ചിലപ്പോൾ അത് പ്രസിദ്ധീകരിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ അടുത്തൊരു പ്രസിദ്ധീകരണം ഉണ്ടെങ്കിൽ നമുക്കത് ഒച്ചത്തിൽ പറയാൻ പറ്റും, അതിൻ്റെ എല്ലാ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ പത്രത്തിൽ വരുന്നത്. ഇന്ന് ഒരാൾ തൊഴിലെന്ന രീതിയിൽ വരുന്ന ആളുകളുണ്ട്, മറ്റ് ഞാൻ ചിന്തിക്കുന്നവരെ വരുന്ന ഒരുപാട് ആളുണ്ട്. രണ്ട് രീതിയിലാണ് ഇന്ന് പത്രപ്രവർത്തന രംഗത്തേക്ക് ആളുകൾ വരുന്നത്. തൊഴിലും അതുപോലെ തന്നെ സാമൂഹ്യ പദ്ധതിയിൽ ഊന്നിക്കൊണ്ട് അതിനെ റിപ്പോർട്ട് സമൂഹത്തിലെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന രീതിയിലാണ്. ഇന്ന് സോഷ്യൽ മീഡിയ നമ്മുടെ ലോകത്തുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വാർത്തകളൊക്കെ നൽകുന്ന അറിയിക്കുന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയ നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്. പത്രങ്ങളാണെങ്കിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പേജും കളറിലേക്ക് അടിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. വാർത്തകളുടെ തലക്കെട്ടിൽ മാറ്റം വന്നിട്ടുണ്ട്, കാർട്ടൂണിൽ മാറ്റം വന്നിട്ടുണ്ട്. എങ്ങനെ ഒരു വാർത്ത ആകർഷിക്കുന്ന രീതിയിലേക്കൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ആധുനിക ടെക്നോളജി AI വരെ ഉപയോഗിച്ചുകൊണ്ട് അത് മാറ്റം വരുത്തി കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഡിജിറ്റൽ പ്രിൻറ്റിങ് അതോടൊപ്പം തന്നെ കടന്നു വരുന്നുണ്ട്.
അപ്പോൾ അതിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് കാലത്തിനനുസരിച്ച് മാറിക്കഴിഞ്ഞാൽ മാധ്യമ രംഗം സജീവമാവും. പക്ഷേ ഏത് മേഖല നോക്കിയാലും കള്ളനാണയങ്ങളുണ്ട്. അത് തിരിച്ചറിയാൻ സമൂഹത്തിന് കഴിയുന്നുണ്ട്. ഇപ്പം മാധ്യമം എന്ത് റിപ്പോർട്ട് ചെയ്താലും അതാണ് ശരിയെന്നുള്ള ജനങ്ങൾ അങ്ങനെ കരുതുന്നില്ല. പക്ഷെ അവരും വസ്തുത പഠിക്കാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് നമുക്ക് ബോധ്യമുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതായത് സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ട ശില്പശാലകൾ, അതിനുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ, അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേക ഒരു പരിപാടി എന്ന രീതിയിൽ തൻ്റേതായ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ക്രിമിനൽ കേസുകളിൽപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് പരിശോധിച്ചപ്പോൾ, പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിച്ചപ്പോൾ നമ്മുടെ സമൂഹത്ത് അല്ലെങ്കിൽ അവരൊറ്റപ്പെട്ട് ജീവിക്കുന്നൊരവസ്ഥയുണ്ട് ചില സാഹചര്യത്തിലാണ്. അവരെ പുനരധിവസിപ്പിക്കാനും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകി അവരെ പൊതുധാരയിൽ എത്തിക്കുകയും അവരെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കും എന്നതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ്. നല്ല സപ്പോർട്ട് എല്ലാ ഭാഗത്തുനിന്നും ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് ഞങ്ങൾ നമ്മുടെ 25-ാം വാർഷികാഘോഷ പരിപാടിയിൽ മിനിസ്റ്ററുള്ള സദസ്സിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ പരിസ്ഥിതിയും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടും റോഡ് സേഫ്റ്റിക്ക് അതിൻ്റെ ധാരണ ഉണ്ടാക്കാൻ വേണ്ടി വിദ്യാർത്ഥികളിൽ പ്രോഗ്രാം നടത്താനൊക്കെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
മാധ്യമ രംഗത്തെ പത്രത്തിൽ തൻ്റെ അനുഭവങ്ങൾ പങ്കിടുകയായിരുന്നു. Thank you very much.
Thank you. വളരെ സന്തോഷം.